മലയാള സിനിമയിൽ മത തീവ്രവാദം ഒളിച്ചു കടത്തുന്നു എന്ന് പറയുന്നവർ തന്നെയാണ് യഥാർത്ഥ മത തീവ്രവാദികൾ. ഇപ്പോൾ മമ്മൂട്ടിയാണ് അവർ ഉന്നം വയ്ക്കുന്നത്. പുഴു എന്ന സിനിമയിൽ ഒരു മതത്തെ അടച്ചാക്ഷേപിക്കുന്ന കഥാപാത്രം മമ്മൂട്ടി ചെയ്തു എന്ന് പറഞ്ഞാണ് ഈ മത തീവ്രവാദികൾ ഒച്ചയുണ്ടാക്കുന്നത്. ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ മതങ്ങളുടെ ഇരയായ ഒരു ജനത നമ്മുടെ നാട്ടിൽ ഇപ്പോഴും എപ്പോഴുമുണ്ട്. ഒരു മതത്തിലെ ദൈവത്തെ കുറ്റം പറഞ്ഞ് ഒരു സിനിമ എടുത്താൽ അത് കലയാവുന്നില്ല, മത തീവ്രവാദമാണെന്ന് പറഞ്ഞാൽ അത് ആരായാലും തലയ്ക്ക് വെളിവില്ലാത്ത മതാന്ധത ബാധിച്ചവർ തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ എം ടി വാസുദേവൻ നായരുടെ നിർമാല്യം സിനിമയ്ക്ക് ദേശീയ പുരസ്കാരം കിട്ടുമോ? അതിൽ അഭിനയിച്ച പി ജെ ആന്റണിക്ക് ഭരത് അവാർഡ് കിട്ടുമോ? ആ സിനിമയിൽ ദേവിയുടെ മുഖത്ത് കാക്കിച്ചു തുപ്പുന്ന വെളിച്ചപ്പാടായി അഭിനയിക്കുന്ന പി ജെ ആന്റണിയെ ക്രിസ്ത്യാനിയാണെന്ന് പറഞ്ഞ് ഇവന്മാർ കൊല്ലുമായിരിക്കുമോ? മുമ്പെങ്ങുമില്ലാത്ത ഒരു മതഭ്രാന്ത് കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിൽ എല്ലായിടത്തും വേരുറച്ചു കഴിഞ്ഞു. ഈ മതഭ്രാന്തിനെ വളർത്തിക്കൊണ്ടുവരുന്നത് ഇവിടുത്തെ ഭരണാധികാരികളും മതത്തിന്റെ പേരിൽ വോട്ട് നേടി ഭരണം പിടിച്ചെടുത്തവരുമാണ്. പുഴു എന്ന സിനിമയിൽ മമ്മൂട്ടി അഭിനയിച്ച കഥാപാത്രത്തെ മതതീവ്രവാദത്തോടു കൂടി നോക്കുന്നവർ ഹജ്ജിന് പോയ ഹാജിയാരുടെ കൊള്ളരുതായ്മകളും പെണ്ണുപിടിയും അഹമ്മദ് ഹാജി എന്ന കഥാപാത്രത്തിലൂടെ സമർത്ഥമായി അഭിനയിച്ച് കാണിച്ച മമ്മൂട്ടിക്ക് അപ്പോൾ പറയാമായിരുന്നു, ആ കഥാപാത്രം എനിക്ക് ചെയ്യാൻ പറ്റില്ല എന്ന്. എന്തുകൊണ്ട് പറഞ്ഞില്ല? അത് പറയാത്തത് മമ്മൂട്ടി കഥാപാത്രത്തെ മാത്രമേ കാണൂ. അറക്കൽ മാധവനുണ്ണി എന്ന് പറയുന്ന സവർണൻ തലപ്പാവ് വെച്ച ബാബാ ഹാജിയെ തല്ലുന്ന രംഗങ്ങൾ വല്യേട്ടനിൽ നമ്മൾ കണ്ടു. ക്രിസ്ത്യാനിയായാലും മുസ്ലിം ആയാലും ഹിന്ദുവായാലും ആ മതപുരോഹിതന്മാർ ചെയ്യുന്ന തെറ്റുകൾ അനുഭവിച്ചിട്ടുള്ള ഒരു വ്യക്തിക്ക് അവരുടെ പീഡന കഥകൾ സിനിമയിൽ ചിത്രീകരിക്കുവാൻ പാടില്ല എന്ന് പറയുന്നവരുടെ മനസ്സിലെ മത തീവ്രവാദം മാത്രം മതി ഇന്ത്യ നശിക്കാൻ. ഒരു മതത്തിൽ വിശ്വസിക്കുന്നവർക്ക് വേറൊരു മതത്തിൽ നിന്നും പീഡനം ഏൽക്കുമ്പോൾ അത് കലയായി ചിത്രീകരിക്കാൻ പാടില്ല എന്ന് പറയുന്നവരെയാണ് നമ്മൾ അകറ്റി നിർത്തേണ്ടത്. ലോകത്തെ ഏറ്റവും കൂടുതൽ ആളുകൾ പീഡനങ്ങളേറ്റ് മരിച്ചത് മതത്തിന്റെ പേരിൽ തന്നെയാണ്. സന്തോഷ് ജോർജ് കുളങ്ങര പറഞ്ഞതുപോലെ മതം വെറും പൊട്ടത്തരമാണെന്ന് വിശ്വസിക്കാൻ കഴിവില്ലാത്ത ഒരു ജനതയാണ് ഇതിന് പിറകിൽ. നമ്മുടെ പൊതുവിദ്യാഭ്യാസത്തിൽ യുക്തിബോധവും ശാസ്ത്രബോധവും വളർത്തിക്കൊണ്ടുവരാത്ത പഴഞ്ചൻ അക്കാദമിക് തലത്തിന്റെ യഥാർത്ഥ മുഖമാണ് ഇന്നത്തെ യുവതലമുറയുടെ മതാന്ധത. ഇതിനെ കറക്റ്റായി ഉപയോഗിച്ച് ഭരണം പിടിച്ചെടുത്ത് ധനവാന്മാരായി തീരുന്ന ഭരണാധികാരികളും. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ആരോ എഴുതി ചേർക്കപ്പെട്ട പുസ്തകങ്ങളിലെ വീരപുരുഷ കഥാപാത്രങ്ങളെ ദൈവിക പരിവേഷം ചാർത്തി അവതരിപ്പിക്കുന്ന മതപുരോഹിതന്മാർ തന്നെയാണ് ഒരു ജനതയുടെ മാനവികത ഇല്ലാതാക്കുന്നതും. നൂറിൽ തൊണ്ണൂറ് ശതമാനം ജനങ്ങളും ഇന്ത്യയിൽ മതാന്ധത ബാധിച്ചവരാണ്. അവരിൽ ചിലരുടെ ചിന്തകൾ മത തീവ്രവാദവുമാണ്. അത്തരക്കാരെ ജനങ്ങൾക്ക് കാണിച്ചു കൊടുക്കാൻ ഒരു മത തീവ്രവാദിയായി മമ്മൂട്ടിക്ക് സിനിമയിൽ അഭിനയിക്കാൻ പാടില്ല എന്ന് പറയുന്നവരുടെ മനസ്സിലെ തീവ്രവാദിയെയാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്.